ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു cricket വിശേഷമാണ്. IPL cricket വിശേഷം. IPL 73 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾക്കായി 5 ടീമുകൾ മാറ്റുരയ്ക്കുകയാണ്. 2 ടീമുകൾ നിലവിൽ പ്ലേ ഓഫ് സാധ്യത ഉറപ്പിച്ചു കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമാണ് പ്ലേ ഓഫിൽ കടന്ന 2 ടീമുകൾ. 3 ടീമുകൾ പ്ലേ ഓഫ് കാണാതെ പുറത്തായി കഴിഞ്ഞു. മുംബൈ Indians, Gujarat Titans, Punjab. IPL 2024 photo ഫിനിഷിലേക്ക് കടക്കുമ്പോൾ പ്ലേ ഓഫിന് വേണ്ടിയുള്ള 2 സീറ്റിന് വേണ്ടി ഇനിയുള്ള മത്സരങ്ങൾ കടുക്കുന്നു. ഇനി ഏറ്റവും കൂടുതൽ പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് 2 മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. സൺറൈസേഴ്സിനെ കൂടാതെ പ്ലേ ഓഫിലേക്കുള്ള 2 സ്ഥാനങ്ങൾക്കായി 5 ടീമുകളാണ് മത്സര രംഗത്തുള്ളത്. Chennai Super Kings, Royal Challengers Bangalore, Delhi, അതുപോലെ തന്നെ നമ്മുടെ ലക്നൗ. ഇങ്ങനെ 5 ടീമുകളാണ് മത്സര രംഗത്തുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യത സൺറൈസേഴ്സിന് തന്നെയാണ്. സൺറൈസേഴ്സ് കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ചെന്നൈക്കാണ്. ചെന്നൈക്ക് 13 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 14 പോയിന്റാണ് നിലവിലുള്ളത്. അടുത്ത മത്സരം ബാംഗ്ലൂരിനെതിരെയാണ്. ബാംഗ്ലൂരിനെതിരെയുള്ള മത്സരം വിജയിച്ചാൽ ചെന്നൈക്ക് പ്ലേ ഓഫിൽ കടക്കാനാവും. ആ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചാലും 15 പോയിന്റോടെ ചെന്നൈക്ക് പ്ലേ ഓഫിൽ കടക്കാനാകും. ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഹൈദരാബാദിന് 2 മത്സരങ്ങളാണ് ഇനിയും ബാക്കിയുള്ളത്. ഒന്ന് ഗുജറാത്തിനെതിരെയും മറ്റൊന്ന് പഞ്ചാബിനെതിരെയുമാണ്. ഈ 2 മത്സരങ്ങളും വിജയിക്കാനായാൽ മികച്ച റൺ റേറ്റുള്ള ഹൈദരാബാദിന് 2ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനാകും. അങ്ങനെ വന്നാൽ ക്വാളിഫയർ 1 കളിച്ച് ഫൈനലിൽ കടക്കാനാകും. പ്ലേ ഓഫ് സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന മൂന്നാമത്തെ ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. റോയൽ ചലഞ്ചേഴ്സിന് ഇനിയുള്ള മത്സരം CSKക്കെതിരെ ശനിയാഴ്ചയാണ്. ആ മത്സരം വിജയിക്കാനായാൽ, അത് മികച്ച റൺ റേറ്റിൽ വിജയിക്കുകയും ചെയ്താൽ റോയൽ ചലഞ്ചേഴ്സിന് പ്ലേ ഓഫിൽ കടക്കാനാകും. പ്ലേ ഓഫ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന നാലാമത്തെ ടീമാണ് ഡൽഹി. ഡൽഹിക്ക് പ്ലേ ഓഫിൽ കടക്കണമെങ്കിൽ CSKയും RCBയും തമ്മിലുള്ള മത്സരഫലത്തെ ആശ്രയിച്ച് മാത്രമേ ഡൽഹിക്ക് പ്ലേ ഓഫിൽ കടക്കാനാവൂ. അതുപോലെ തന്നെ സൺറൈസേഴ്സ് ഇനിയുള്ള 2 മത്സരം തോൽക്കുകയും വേണം. ഇതേ സാധ്യത തന്നെയാണ് ലക്നോയ്ക്കുള്ളത്. ഡൽഹിയെക്കാട്ടിലും നെറ്റ് റൺ റേറ്റ് കുറവാണ് ലക്നോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് സാധ്യതയാണ് ലക്നോയ്ക്ക് നിലവിലുള്ളത്. നിലവിലത്തെ സാഹചര്യമനുസരിച്ച് പ്ലേ ഓഫിൽ കടക്കുന്ന ഒരു ടീം SRHും ഒന്ന് ചെന്നൈയോ ബാംഗ്ലൂരോ ഇതിൽ ഏതെങ്കിലും ഒരു ടീമുമായിരിക്കും. SRH നിലവിലുള്ള 2 മത്സരം തോക്കുകയും RCBയും ചെന്നൈയും തമ്മിലുള്ള മത്സരത്തിൽ ചെന്നൈ ചെറിയ മാർജിനിൽ തോൽക്കുകയും ചെയ്താൽ ചെന്നൈക്കും RCBക്കും ഒരുപോലെ പ്ലേ ഓഫിൽ കടക്കാനാകും. ഇനി ഇതുകൂടാതെ ഡൽഹിയുടെ മറ്റൊരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RCBയും ചെന്നൈയും തമ്മിലുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയാണെങ്കിൽ 15 പോയിന്റോടെ CSK play ഓഫിൽ യോഗ്യത നേടും. അതുപോലെ തന്നെ SRH രണ്ട് മത്സരങ്ങളും വൻ മാർജിനിൽ തോൽക്കുകയും ഡൽഹിയെക്കാട്ടിലും നെറ്റ് റൺ റേറ്റ് കുറഞ്ഞു പോകുകയും ചെയ്താൽ ഡൽഹിക്ക് പ്ലേ ഓഫിൽ കടക്കാനാകും. ഡൽഹിയുടെ എല്ലാ മത്സരങ്ങളും പൂർത്തിയായതുകൊണ്ട് തന്നെ നെറ്റ് റൺ റേറ്റിൽ ഇനിയൊരു മാറ്റം ഉണ്ടാകുകയില്ല. എന്നാൽ ലക്നോയ്ക്കും ഇതേ സാധ്യത തന്നെയാണുള്ളത്. ലക്നോയ്ക്ക് ഒരു മത്സരം ബാക്കിയുണ്ട്. ആ മത്സരം വിജയിച്ച് ഡൽഹിയെക്കാട്ടിലും നെറ്റ് റൺ റേറ്റ് ഉയർത്താനായാൽ ഡൽഹിയെ മറികടന്ന് ലക്നോയ്ക്കും പ്ലേ ഓഫിൽ കടക്കാനാകും. ഇന്ന് നടക്കുന്ന GTയും SRHും തമ്മിലുള്ള മത്സരം വളരെ നിർണായകരമായ മത്സരമാണ്. ഈ മത്സരത്തിൽ SRH വിജയിക്കുകയാണെങ്കിൽ SRH ഇന്ന് പ്ലേ ഓഫിൽ കയറും. ഈ മത്സരം തോറ്റു കഴിഞ്ഞാൽ ഇനിയുള്ള മത്സരങ്ങളും വളരെ ഇൻട്രസ്റ്റിംഗ് ആവും. എന്തായാലും IPLൻ്റെ ഇനിയുള്ള മത്സരങ്ങൾ അത്യധികം ആവേശവും ഇൻട്രസ്റ്റിംഗ് നിറഞ്ഞ മത്സരങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിന് 13 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റാണ് ഉള്ളത്. രാജസ്ഥാൻ്റെ അടുത്ത മത്സരം KKRനെതിരെയാണ്. ഈ മത്സരം വിജയിക്കാനായാൽ രാജസ്ഥാന് 18 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് എത്താനാവും. എന്നാൽ SRH രണ്ട് മത്സരം തോൽക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എത്താനാകില്ല. SRH ഒരു മത്സരം തോൽക്കുകയും ചെയ്താൽ രാജസ്ഥാൻ രണ്ടാം സ്ഥാനത്ത് എത്തും. ഇനി SRH രണ്ട് മത്സരം വിജയിക്കുകയാണെങ്കിലും SRHന് 18 പോയിന്റ് മാത്രമേ എത്തുകയുള്ളൂ. രാജസ്ഥാന് ഇനിയൊരു മത്സരം കൂടി ബാക്കിയുണ്ട്. അത് KKRനെതിരെയാണ്. ലീഗിലെ അവസാന മത്സരമാണ് അത്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിന് മുമ്പ് രാജസ്ഥാന് മനസ്സിലാക്കാൻ പറ്റും എത്ര റൺസിന് അല്ലെങ്കിൽ എത്ര ഓവർ മുന്നമേ കളി ജയിച്ചു കഴിഞ്ഞാൽ SRHൻ്റെ നെറ്റ് റൺ റേറ്റ് മറികടക്കാനാകും എന്ന്. അത് രാജസ്ഥാനെ സംബന്ധിച്ച് വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ലാസ്റ്റ് മത്സരത്തിന് മുമ്പ് KKRനെ എത്ര റൺസിന് അല്ലെങ്കിൽ എത്ര ഓവറിനുള്ളിൽ തോൽപ്പിക്കണം എന്ന് മനസ്സിലായാൽ അതിനനുസരിച്ച് കളിച്ചാൽ ക്വാളിഫയർ 1-ന് യോഗ്യത നേടാനാകും. ഇനി ഇതൊന്നും കൂടാതെ തന്നെ മറ്റൊരു വിദൂര സാധ്യതയുണ്ട് രാജസ്ഥാന് ക്വാളിഫയർ 1-ന് യോഗ്യത നേടാനായിട്ട്. രാജസ്ഥാൻ രണ്ട് മത്സരങ്ങളിലും തോറ്റാലും ഈ വിദൂര സാധ്യതയിൽ മത്സരം നടന്നാൽ രാജസ്ഥാന് ക്വാളിഫയർ 1-ന് യോഗ്യത നേടാനാകും. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും SRH തോൽക്കുകയും അതുപോലെ തന്നെ CSKയും RCBയും തമ്മിലുള്ള മത്സരത്തിൽ RCB വിജയിക്കുകയും LSG അടുത്ത മത്സരം തോൽക്കുകയും ചെയ്താൽ 16 പോയിന്റുമായി നിൽക്കുന്ന രാജസ്ഥാന് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനാകും. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ചെന്നൈ 13 മത്സരങ്ങളിൽ 7 വിജയവും 6 തോൽവിയായി 14 പോയിന്റും അതോടെ തന്നെ പ്ലസ് 0.523 നെറ്റ് റൺ റേറ്റ്. സ്ഥാനത്തുള്ള SRH 12 മത്സരങ്ങളിൽ 7 വിജയവും 5 തോൽവിയുമായി 14 പോയിന്റുണ്ട്. അവരുടെ നെറ്റ് റൺ റേറ്റും 0.+406 ആണ്. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്തുള്ള ഡൽഹിക്ക് 7 മത്സരങ്ങളും പൂർത്തിയായി. അവർക്ക് 14 പോയിന്റാണ് നിലവിലുള്ളത്. അവരുടെ നെറ്റ് റൺ റേറ്റ് -0.377 ആണ്. നിലവിൽ ആറാം സ്ഥാനത്താണ് പോയിന്റ് പട്ടികയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഉള്ളത്. 13 മത്സരങ്ങളിൽ 6 വിജയവും 7 തോൽവിയുമായി 12 പോയിന്റാണുള്ളത്. എന്നാൽ റോയൽ ചലഞ്ചേഴ്സിൻ്റെ നെറ്റ് റൺ റേറ്റ് പ്ലസ് ആണ്. പ്ലസ് 0.387 ബാംഗ്ലൂരിൻ്റെ നെറ്റ് റൺ റേറ്റ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത മത്സരത്തിൽ CSKയെ മികച്ച നെറ്റ് റൺ റേറ്റിൽ തോൽപ്പിക്കാനായാൽ RCB playoff കടക്കുമെന്ന് പറയുന്നത്. പ്ലേ ഓഫിൽ ഏറ്റവും കൂടിയ വിദൂര സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ടീമാണ് LSG. 13 മത്സരങ്ങളിൽ 6 വിജയവും 7 തോൽവിയുമായി 12 പോയിന്റാണ് LSGക്കുള്ളത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഏറ്റ കനത്ത തോൽവിയാണ് LSGയുടെ നെറ്റ് റൺ റേറ്റ് വളരെയധികം കീഴേക്ക് പോകാൻ ഇടയാക്കിയത്. ഇപ്പോൾ LSGയുടെ നെറ്റ് റൺ റേറ്റ് -0.8787 ആണ്. ഇത് മറികടക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇത് ക്രിക്കറ്റാണ്, ഇവിടെ എന്തു സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം ഇനിയുള്ള മത്സരങ്ങളുടെ റിസൾട്ടിന് വേണ്ടി. IPLൽ ആരൊക്കെ പ്ലേ ഓഫിൽ കടക്കുമെന്ന് അറിയാനായി. IPLൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതൊക്കെ ടീമുകളാണ് പ്ലേ ഓഫ് കടക്കാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട IPL team ഏതാണെന്നും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വ്യത്യസ്തവും ഇൻട്രസ്റ്റിയായ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.